നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭക്തിസാന്ദ്രമായി ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിലെ ദുക്റാന ഊട്ടുതിരുനാൾ.
ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മയാചരിക്കുന്ന ദുക്റാന ഊട്ടുതിരുനാളിന് പള്ളി അങ്കണത്തിലെത്തിയത് ആയിരങ്ങൾ. ഇരുപത്തി അയ്യായിരം പേർക്കാണ് കത്തീഡ്രൽ അങ്കണത്തിൽ നേർച്ച സദ്യ ഒരുങ്ങിയത്. രാവിലെ നടന്ന ദിവ്യബലിക്ക് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന തിരുനാൾ ദിവ്യബലിക്ക് അവിട്ടത്തൂർ ഹോളി ഫാമിലി പള്ളി വികാരി ഫാദർ റെനിൽ കാരാത്ര മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കല്ലേറ്റുംകര പാക്സ് ഡയറക്ടർ ഫാദർ ഫ്രീജോ പാറയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം അരങ്ങേറി. ഊട്ടുതിരുനാളിന് ലഭിക്കുന്ന സംഭാവനയിൽ ചെലവ് കഴിഞ്ഞ് ബാക്കി വരുന്ന തുക മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതികളുടെ പുനരധിവാസത്തിനായി ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സാന്ത്വന സദനത്തിനായി നീക്കിവെക്കും. വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, തിരുനാൾ ജനറൽ കൺവീനറും ട്രസ്റ്റിയുമായ ബാബു ജോസ് പുത്തനങ്ങാടി, കൈക്കാരന്മാരായ തിമോസ് പാറേക്കാടൻ, പോൾ ചാമപ്പറമ്പിൽ, ജോമോൻ തട്ടിൽ മണ്ടി ഡേവി, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോമി ചേറ്റുപുഴക്കാരൻ, തിരുനാൾ ജോയിന്റ് കൺവീനർമാരായ ഷാജു പന്തലിപ്പാടൻ, ജിജി പള്ളായി, രഞ്ജി അക്കരക്കാരൻ, Jose G Thattil, publicity convener P T George, joint convener Joby Pallayi എന്നിവർ നേതൃത്വം നൽകി.
സാംസ്കാരിക കേരളത്തിന് ഇരിങ്ങാലക്കുട നൽകിയ സംഭാവനകളെ വിസ്മരിക്കുവാൻ കഴിയില്ലെന്നും അത് ഈ നാടിന്റെ അഭിമാനമാണെന്നും മന്ത്രി കെ രാജൻ.
സമരസംഗമഭൂമിയും കലാസംഗമപുരിയുമായ ഇരിങ്ങാലക്കുടയിൽ ജൂലൈ പത്ത് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുടയിലെ കലാ സാംസ്കാരിക കായിക മേഖലകളിലെ പ്രതിഭകളുമായി നടത്തിയ മുഖാമുഖം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ കാലത്ത് നാം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം പറയാനും കേൾക്കാനുമുള്ള പൊതു ഇടങ്ങൾ നഷ്ടമാകുന്നു എന്നതാണെന്നും തെരുവുകളെ പോലും പൊതുചർച്ചയ്ക്കും സംവാദത്തിനും വേദിയാക്കാൻ പാടില്ലെന്ന് പറയുന്ന ഇക്കാലത്ത് തുറന്നുപറച്ചിലുകൾക്കും അവതരണങ്ങൾക്കും കൂട്ടായ്മകൾക്കും തുറന്ന വേദികൾ ഒരുക്കണമെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി നമ്മൾ നിലകൊള്ളണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സത്യത്തിൽ ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങാണ്. ഉദ്ഘാടനങ്ങളും ആശംസ ഇല്ലാതെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂരെങ്കിൽ തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള ഇരിഞ്ഞാലക്കുടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിന് വേദിയാകുമ്പോൾ ഈ സാംസ്കാരിക ഭൂമികയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള ആദരവ് പ്രകടമാക്കാൻ, ഈ സാംസ്കാരിക ഭൂമികയിൽ അനുഭവങ്ങളും ആവശ്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നവരെ കേൾക്കാൻ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കൂടി ഒരു സായാഹ്നത്തിലിരിക്കുക എന്ന് മാത്രമേ ഈ പരിപാടിയുടെ അർത്ഥമുള്ളൂ. ഞാൻ പ്രാഥമികമായിട്ടൊന്നും സംസാരിക്കാൻ പോകുന്നില്ല. സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ഈ ഇരിഞ്ഞാലക്കുടയിൽ നിരവധി പ്രതിഭകൾ, ഇരിഞ്ഞാലക്കുടയിൽ ഒരു ജില്ലാ സമ്മേളനം നടത്താൻ ഞങ്ങൾ തുനിയുമ്പോൾ ആർക്കെല്ലാം ആദരവ് കൊടുക്കണമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ആദരവിനർഹരായ ഇരിഞ്ഞാലക്കുടയെ ഇരിഞ്ഞാലക്കുടയാക്കി മാറ്റാനും ഇരിഞ്ഞാലക്കുടയുടെ പ്രശസ്തി ലോകത്തെമ്പാടും എത്തിക്കാനും നേതൃത്വം നൽകിയിട്ടുള്ള നിരവധി പേരുടെ സ്മരണകളും സാന്നിധ്യവും ഈ മണ്ഡലത്തിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിൻ്റെ അനുബന്ധ പരിപാടികൾ മുന്നോട്ട് പോകുന്നത് പി ജയചന്ദ്രൻ എന്ന ഭാവഗായകന് സ്നേഹപൂർവ്വമുള്ള ട്രിബ്യൂട്ട് അർപ്പിച്ചുകൊണ്ടാണ്. മലയാളത്തിൻ്റെ ഹാസ്യ നടൻ, ലോകത്തെല്ലായിടത്തും മലയാളിയുടെ നർമ്മ സൗന്ദര്യത്തിൻ്റെ ചിരി പടർത്തിയും ചിന്ത ഉയർത്തിയും നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഇന്നസെന്റ് ചേട്ടന് പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ്. കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ എഴുതുകയും കുഞ്ഞുങ്ങളെ പോലെ ചിന്തിക്കുകയും എന്നാൽ ലോകത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളോടും ആധികാരികമായ അഭിപ്രായം രേഖപ്പെടുത്തുകയും ഞങ്ങളുടെ രക്ഷകർത്താവിനെ പോലെ ഒരു കാലം മുഴുവൻ ഞങ്ങളോടൊപ്പം നേതൃത്വപരമായ പങ്ക് വഹിക്കുകയും ചെയ്യുന്ന കെ വി രാമനാഥൻ മാസ്റ്റർക്ക് ഇളം മനസ്സോടെ അർപ്പണം നടത്തിക്കൊണ്ടാണ്. എത്രയോ പേർ ഈ ഘട്ടത്തിൽ ഇരിഞ്ഞാലക്കുടയുടെ വഴികളിലൂടെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് അതിൻ്റെ പേരിനെ എത്തിച്ചവരുണ്ട്. ഇപ്പോഴും സച്ചിദാനന്ദൻ മാഷെ പോലെ, I S R ഒയുടെ മുൻ ചെയർമാനെ പോലെ പേരെടുത്താൽ പറഞ്ഞു തീരാത്ത വിധം ഇപ്പോഴും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുമ്പോഴും ജീവിക്കുമ്പോഴും ഇരിഞ്ഞാലക്കുടയുടെ സൗരഭ്യം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച നിരവധി പ്രതിഭകൾ ഇപ്പോഴും ഇരിഞ്ഞാലക്കുടയുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ സജീവ സാന്നിധ്യമാണ്.
പത്മശ്രീ കുട്ടൻമാരാരും പത്മശ്രീ കലാമണ്ഡലം ഗോപി ആശാനും മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഇരിങ്ങാലക്കുടയുടെ കലാ സാംസ്കാരിക കായിക മേഖലകളിലെ പരിച്ഛേദമെന്ന് കരുതാവുന്ന ഒരു കൂട്ടം പ്രതിഭകളുമായി മന്ത്രി സംവദിച്ചു. മുതിർന്ന കലാകാരന്മാരായ പത്മശ്രീ കലാമണ്ഡലം ഗോപി, പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ, കലാനിലയം രാഘവൻ, സദനം കൃഷ്ണൻകുട്ടി എന്നിവരെ ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ, മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ എന്നിവർ ചേർന്ന് ആദരിച്ചു. മനീഷ് വർഗീസ്, ഗംഗാധരൻ കാവലൂർ, പ്രഷീജ ഗോപിനാഥൻ, കലാ പരമേശ്വരൻ, ഹൃദ്യ ഹരിദാസ്, Abhilash, A M Subramanian, T N Ramachandran, Rajesh Thampuru, Rasheed Karalam, Thessery Narayanan, Sivadas Thathampilly, V S Vasanthan, M C Ramanan തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ചർച്ചയിൽ പങ്കെടുത്തു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, സിനിമാ സംവിധായകൻ പ്രേംലാൽ, ജില്ലാ assistant secretary T R Ramesh Kumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T K Sudheesh, K S Jaya, P Mani, Binoy Shabeer, advocate P J Joby, Mithun Pottakkaran എന്നിവർ സന്നിഹിതരായിരുന്നു. അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ സ്വാഗതവും എൻ കെ ഉദയപ്രകാശ് നന്ദിയും പറഞ്ഞു.
വിദ്യാഭ്യാസം എന്നത് കേവലം ബിരുദങ്ങളോ സർട്ടിഫിക്കറ്റുകളോ നേടലല്ല, ജീവിത നൈപുണ്യം നേടുന്നതിനുള്ള ചവിട്ടുപടികളാണെന്ന് തൃശൂർ ജില്ലാ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഞാറ്റുവേല മഹോത്സവത്തിൽ സംഘടിപ്പിച്ച കേഡറ്റ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാറ്റുവേല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നത്തെ ഈ മഹനീയ ചടങ്ങിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ആദരണീയ മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രിയപ്പെട്ട ശ്രീമതി മേരിക്കുട്ടി ജോയ്. ഒരു പ്രത്യേക സംസ്കാരമാണ് ഞാറ്റുവേല മഹോത്സവം. നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരം, നാടിൻ്റെ ഒരു കൂട്ടായ്മ, ബഹുസ്വരതയുണ്ട് നമ്മുടെ രാജ്യത്ത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ രാജ്യം ലോകത്തിന് മാതൃകയാണെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്. ഏത് വിഭാഗത്തിനും ജീവിക്കാൻ കഴിയുന്ന ബഹുസ്വരതയുള്ള, നാനാത്വത്തിൽ ഏകത്വമുള്ള, അവസര സമത്വമുള്ള, ഏത് ജാതിക്കാരനും ഏത് മതക്കാരനും ഏത് സാമ്പത്തിക വിഭാഗത്തിലുള്ളവരും ഏത് പ്രദേശത്തുള്ളവരും കഷ്ടപ്പെട്ടാൽ, ബുദ്ധിമുട്ടിയാൽ, ലൈഫ് സ്കിൽസ് പഠിച്ചാൽ, അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ, ജോലിയെടുക്കാൻ തയ്യാറാണെങ്കിൽ സർവൈവ് ചെയ്യാനും അംഗീകാരം ലഭിക്കാനും ഇന്ത്യൻ പ്രസിഡന്റ് വരെ ആകാനും കഴിയുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ ഭരണഘടന ഒരു അത്ഭുതമാണ്. ലോകത്ത് നമ്മുടെ കേരളത്തിൻ്റെ അത്രയും പോലും വലിപ്പമില്ലാത്ത, നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ സംസ്ഥാനങ്ങളിൽ ചെറിയ സംസ്ഥാനങ്ങളിൽ വലിപ്പം കൊണ്ട് ജനസംഖ്യ കൊണ്ട് ഒന്നാണ് കേരളം. കേരളത്തിന്റെ പകുതി മാത്രം വലിപ്പമുള്ള രാജ്യങ്ങളിൽ മൂന്നും നാലും അഞ്ചായി ആഭ്യന്തര സംഘർഷം ജാതിയുടെയും മതത്തിന്റെയും വ്യത്യസ്തതകളുടെയും പേരിൽ നടക്കുമ്പോൾ കോടികൾ അധിവസിക്കുന്ന ഇന്ത്യ പരസ്പര വിട്ടുവീഴ്ചയോടെ പരസ്പരം സഹകരിച്ച് വ്യത്യസ്തതകളുടെ കൂമ്പാരമായ a discovery that is India. നിയമസംവിധാനം, നമ്മുടെ നിയമസംവിധാനം നല്ല നിയമസംവിധാനം, നമ്മുടെ നിയമങ്ങൾ നല്ലതാണ്, നമ്മുടെ ഭരണഘടന നല്ലതാണ്. ജനാധിപത്യത്തിന്റെ ഭംഗിയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭംഗി. ഇത്രയും പേരൊരു വേദിയിലിരിക്കുക, എല്ലാ പാർട്ടിക്കാരും ഇവിടെ ഉണ്ട്, എല്ലാ മതവും എല്ലാ ജാതിയും. രാവിലെ ഒരു പാർട്ടിയുള്ള ആൾക്ക് അടുത്ത ആഴ്ച വേറെ പാർട്ടിയാണ്. ഇന്ന് ക്രിസ്തു പള്ളിയിൽ പോകുന്ന ആളിന് നാളെ അമ്പലത്തിൽ പോയാലും ഇവിടെ ഒന്നും സംഭവിക്കും. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്, ഇപ്പം അദ്ദേഹം കൂടെ കണ്ടപ്പോൾ ഞാൻ പറയുകയാണ്, എൻ്റെ വീട്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ വലിയ ഈശ്വരഭക്തരാണ്. കൃത്യമായി എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും, എല്ലാ ചടങ്ങിനും പോകും, ശബരിമല എല്ലാ വർഷവും തൊഴാൻ പോകും. എൻ്റെ അച്ഛൻ അമ്മയും പോകും. എൻ്റെ വീടിൻ്റെ നൂറ് മീറ്റർ മാറി യാക്കോബായ സമുദായത്തിൻ്റെ പള്ളിയുണ്ട്, യാക്കോബായ പള്ളി. ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് വാളകം മാർത്തോമാ പള്ളി, രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വാളകത്ത് ആർ സി റോമൻ കാത്തലിക്കിൻ്റെ ഒരു പള്ളിയുണ്ട്. എൻ്റെ വീടിന് ചുറ്റും നൂറ് പേരുണ്ടെങ്കിൽ അതിൽ എൺപത് പേരും ഈ മൂന്ന് പള്ളിയിൽപ്പെട്ടവരാണ്. പക്ഷെ ആ പള്ളിയിൽ റാസ തുടങ്ങിയാൽ എല്ലാ വർഷവും ഒരു റാസയുണ്ട് കുരിശടിയിൽ. ആ റാസ എൻ്റെ വീടിൻ്റെ മുമ്പിൽ വരും, ഒന്ന് നിന്നിട്ടേ പോകും. ക്രിസ്മസ് കാരൾ എല്ലാ വർഷവും കരോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം എൻ്റെ വീട്ടിലാണ് വരുന്നത്. ഈസ്റ്റർ അപ്പം ഉണ്ടാക്കിയാൽ ഒരു മുപ്പത്തഞ്ച് വീട്ടിൽ നിന്ന് ഈസ്റ്റർ അപ്പം എൻ്റെ വീട്ടിൽ വരും. എൻ്റെ വീട്ടിലെ ഓണത്തിന് പായസം ഉണ്ടാക്കിയ ഞങ്ങൾ, എൻ്റെയും സഹോദരങ്ങളുടെയും പ്രധാന പണി എല്ലാ വീട്ടിലും പായസം കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്കൊരിക്കൽ പോലും ഈ ജാതിയുടെ അതിർവരമ്പ് ഞങ്ങളുടെ പ്രവൃത്തികളെ ബാധിച്ചിട്ടില്ല. അന്നും ഇന്നും ആ സൗഹൃദം. അപ്പം നമ്മുടെ നിയമത്തിന് കുഴപ്പമൊന്നുമില്ല, നാടിനും കുഴപ്പമില്ല, നമുക്കും കുഴപ്പമില്ല. നമുക്ക് കുഴപ്പം വരുന്നത് ജാതിയും മതവും വിശ്വാസവും ഒക്കെ എന്ന് പറയുന്നത് നമുക്ക് വലിയ വലിയ ഔന്നത്യങ്ങളിലെത്താൻ, നന്മകളിലെത്താൻ, സമാധാനം കിട്ടാൻ ഉള്ള വഴികളാണ്, നമ്മുടെ ആത്യന്തിക ലക്ഷ്യങ്ങളല്ല. ഇതിനെ അങ്ങ് ലക്ഷ്യമാക്കുമ്പോഴാണ് പ്രശ്നം. നിങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യമാണ്. ഇനി നിങ്ങൾ വിദ്യാർത്ഥികളാണ്, എന്തിനാ നിങ്ങൾ സ്കൂളിൽ പോകുന്നത്? നിങ്ങളുടെ ധാരണ എന്താ പറയാമോ ആർക്കെങ്കിലും? കലാലയ ജീവിതം കൊണ്ടുള്ള ഗുണം എന്താ? ആർക്ക് പറയാം ഒരു മറുപടി? കലാലയം സ്കൂളിൽ പോയാൽ എല്ലാത്തിനും എ പ്ലസ് കിട്ടും, സ്കൂളിൽ പോയില്ലെങ്കിൽ എ പ്ലസ് കിട്ടത്തില്ല. അതാണോ? നിങ്ങൾ എൽ കെ ജി തുടങ്ങിക്കഴിഞ്ഞാൽ എൽ കെ ജി നിങ്ങളെ കൊണ്ട് സ്കൂളിൽ വിടുമ്പോൾ ഫാക്ടറിയിൽ വലിയ ഫാക്ടറീസ് ഉണ്ട്. ഫാക്ടറിയിൽ ആദ്യമായി എത്തുന്ന റോ മെറ്റീരിയൽ ഉണ്ട്. റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അപരിഷ്കൃത വസ്തു. അതുപോലാണ് നിങ്ങളെ രാവിലെ കൊണ്ടാക്കുക, വിട്ടിട്ട് പോവാണ് നിങ്ങൾ. അല്ലെങ്കിൽ രാവിലെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുക, അല്ലെങ്കിൽ ബസ്സിൽ കയറ്റി വിടുക, അല്ലെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ടാറ്റ പറഞ്ഞ് സൈക്കിളിൽ പറഞ്ഞു വിടുന്ന ഒരു റോ മെറ്റീരിയൽ പോവാണ് സ്കൂളിലോട്ട്. സ്കൂളാകുന്ന ഒരു വലിയ ഫാക്ടറി. അവിടെ നിങ്ങളെ നല്ല നല്ലതുപോലെ മെനഞ്ഞൊരു മനോഹര ശില്പമാക്കാൻ അല്ലെങ്കിൽ നല്ലൊരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആക്കാൻ വേണ്ടി കുറെ ആർട്ടിസ്റ്റുകൾ, കുറെ സ്കിൽഡ് ലേബറേഴ്സ് ഉണ്ട് സ്കൂളിൽ. ആരാ അത്? നിങ്ങളുടെ അധ്യാപകർ. നിങ്ങളുടെ ചുറ്റും ഇതിനെ സഹായിക്കുന്ന സമൂഹമുണ്ട്. അധ്യാപകരും അനധ്യാപകരും കൂട്ടുകാരും വഴിയിൽ പോകുന്ന വഴിക്ക് കാണുന്നവരും വഴിയിൽ പരിചയപ്പെടുന്നവരെല്ലാം ഇതിൻ്റെ കൂടെ സഹപ്പണിക്കാരാണ്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് നിങ്ങളെ ഷെയ്പ്പ് ചെയ്ത് കലാലയ ജീവിതം കഴിയുമ്പോഴേക്കും നിങ്ങളൊരു ഫിനിഷ്ഡ് പ്രോഡക്റ്റായി പുറത്തു വരിക. ഒരു അസംസ്കൃത വസ്തു സംസ്കരിക്കപ്പെട്ട് പുറത്തു വരിക, ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആവുകയാണ്. അപ്പൊ എല്ലാത്തിനും എ പ്ലസ് കിട്ടി. അപ്പൊ നിങ്ങൾ പറയാണ് എൻ്റെ ആത്യന്തിക ലക്ഷ്യം എല്ലാത്തിനും എ പ്ലസ് കിട്ടുക എന്നുള്ളതാണ്. ഡിഗ്രി കിട്ടി, എം എ കിട്ടി, പി എച്ച് ഡി കിട്ടി, എം ബി ബി എസ് കിട്ടി, ബി ടെക് കിട്ടി, എം സി എ കിട്ടി, ഡോക്ടറേറ്റ് കിട്ടി, എൻ്റെ ആത്യന്തിക ലക്ഷ്യം അതാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എ പ്ലസ് കിട്ടുക എന്നുള്ളതാണോ നിങ്ങളുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്? ഒരു പ്രോഡക്റ്റ് ഷെയ്പ്പ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾ വെറും ശില്പം മാത്രമാണോ? തുടർന്ന് നിങ്ങൾക്കൊരു നിങ്ങൾ നിറവേറ്റേണ്ട ദൗത്യമുണ്ട്. നിങ്ങളുടെ ദൗത്യം അവിടെ തുടങ്ങുകയാണ്. അതുവരെ നിങ്ങളെല്ലാ നിങ്ങളെല്ലാവരും കൂടെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിങ്ങൾക്ക് ആഹാരം തന്ന്, നിങ്ങൾക്ക് തുണി വാങ്ങിച്ചു തന്ന്, നിങ്ങളുടെ ഫീസ് അടച്ച്, നിങ്ങളുടെ രക്ഷാകർത്താക്കൾ കടം കടം വരെ വാങ്ങിച്ച്. ഇന്നത്തെ രക്ഷാകർത്താക്കൾ എങ്ങനെയാണ്? ഭാവിയിൽ കിട്ടാൻ പോകുന്ന വരുമാനം കൂടി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ റിട്ടയർ ചെയ്ത് കിട്ടുന്ന ബെനിഫിറ്റ് വരെ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്യാണ് കുട്ടികളുടെ പഠനത്തിന് വേണ്ടി. കൃഷിക്കാരൻ വരുന്ന പതിനഞ്ച് വർഷം അതിൽ നിന്ന് കിട്ടാവുന്ന എല്ലാം ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ലോൺ എടുത്ത്. ഏത് മേഖലയിൽ പ്രവൃത്തി എടുക്കുന്ന ആളായാലും, അത് സാമൂഹ്യ പ്രവർത്തകനായാലും രാഷ്ട്രീയ പ്രവർത്തകനായാലും കലാകാരനായാലും അധ്യാപകനായാലും കൂലിപ്പണിക്കാരനായാലും സർക്കാർ ഉദ്യോഗസ്ഥനായാലും അവരുടെ മക്കൾക്ക് വേണ്ടി അവരുടെ സകല കാര്യശേഷിയും കർമ്മശേഷിയും ഭൗതിക സമ്പത്തും എല്ലാം അവർ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് നിങ്ങളിൽ. അപ്പൊ നിങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം ഡിഗ്രി പാസ്സായി ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്ത് ബെനിഫിറ്റാ? ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ആള് അതിൽ നിന്നൊരു ലാഭം അയാൾക്ക് കിട്ടണമല്ലോ. നമ്മൾ ആര് ഇൻവെസ്റ്റ് ചെയ്താലും ഇൻവെസ്റ്റ്മെന്റിന് നമുക്കൊരു ഔട്ട്പുട്ട് വേണം.
അപ്പൊ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന മാതാപിതാക്കൾക്ക്, നിങ്ങളെ ഷെയ്പ്പ് ചെയ്തെടുക്കുന്ന അധ്യാപകർക്ക്, നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് തരുന്ന, നിങ്ങളെ ശരിയായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ നിങ്ങളുടെ സൊസൈറ്റി, നിങ്ങൾക്ക് അതിനുള്ള അവസരം പ്രദാനം ചെയ്യുന്ന സൊസൈറ്റി, ഗവൺമെന്റ്, നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ എയ്ഡഡ് സ്കൂള്, ഗവൺമെന്റ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞാൽ നാമമാത്ര ഫീയാണ്. അപ്പൊ നിങ്ങളെ ഓരോരുത്തരെ പഠിപ്പിക്കാൻ ഗവൺമെന്റ് എത്ര രൂപയാണ് ചെലവഴിക്കുന്നത്?
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. N C C commanding officer Colonel K Thomas മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ നഗരസഭാ പ്രദേശത്തെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള മികച്ച കേഡറ്റുകളെ മൊമെന്റോ നൽകി ആദരിച്ചു. വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, കൗൺസിലർമാരായ കെ എം സന്തോഷ്, സരിത സുഭാഷ്, രാജി കൃഷ്ണകുമാർ, എം എസ് സഞ്ജയ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അംബിക പള്ളിപ്പുറത്ത്, അഡ്വക്കേറ്റ് ജിഷ ജോബി, നഗരസഭാ secretary M H Shajik, coordinator P R Stanley എന്നിവർ സന്നിഹിതരായിരുന്നു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ സ്വാഗതവും നഗരസഭാ clean city manager S Baby നന്ദിയും പറഞ്ഞു. സംഗമത്തിൽ നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, എൻ സി സി കേഡറ്റുകൾ, സ്കൗട്ട്, റെഡ് ക്രോസ് കമ്മിറ്റി അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് സംഗമ സാഹിതി അവതരിപ്പിച്ച കഥയരങ്ങിൽ കഥ പെയ്യും ഞാറ്റുവേല വിഷയത്തിൽ ഇരിങ്ങാലക്കുടയിലെ എഴുത്തുകാർ സ്വന്തം കഥകൾ അവതരിപ്പിച്ചു. കാർഷിക സെമിനാറിൽ മൃഗചികിത്സയിലെ നാട്ടറിവുകളും ഓമന മൃഗങ്ങൾക്കുള്ള കരുതലും എന്ന വിഷയത്തിൽ ഡോക്ടർ സി ആർ പ്രശാന്ത് വിഷയാവതരണം നടത്തി. തുടർന്ന് കുടുംബശ്രീ സി ഡി എസിന്റെ കലാപരിപാടികളും സലിലൻ വെള്ളാനിയും പ്രദീപ് പുലാനിയും ചേർന്ന് അവതരിപ്പിച്ച ചാക്യാരും ചാലക്കുടിക്കാരനും പരിപാടിയും അരങ്ങേറി.
കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ഹരികൃഷ്ണൻ ബൈജുവിനെ മുൻ സർക്കാർ chief whip advocate Thomas Unniyadan അനുമോദിച്ചു. ഇരിങ്ങാലക്കുട ശാന്തിനഗർ പോട്ടശ്ശേരി വീട്ടിൽ ബൈജു രാജന്റെയും ഡോക്ടർ ജീനയുടെയും മകനാണ് ഹരികിഷൻ. നഗരസഭാ കൗൺസിലർ സിജു യോഹന്നാൻ, കെ എം ധർമ്മരാജൻ എന്നിവരും തോമസ് ഉണ്ണിയാടനൊപ്പമുണ്ടായിരുന്നു.
ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നത് പ്രിയപ്പെട്ട ഹരികൃഷ്ണനെ ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ്. ഹരികൃഷ്ണൻ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ കിംസിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ സന്തോഷമുണ്ട്. മിടുക്കരായിട്ടുള്ള കുട്ടികൾ നമ്മുടെ നാടിൻ്റെ കൂടി സമ്പത്താണ്. നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് വിവിധങ്ങളാവുന്ന മേഖലകളിൽ പുരോഗതി കൈവരിക്കാനായി സമർത്ഥരായ വ്യക്തികളെ ആവശ്യമാണ്.
പാഠ്യരംഗത്തും പാഠ്യേതര രംഗങ്ങളിലും മികവ് തെളിയിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. കുടുംബത്തിന് മാത്രമല്ല, സമൂഹത്തിനും നാടിനും രാജ്യത്തിനും ഏറെ വലിയ നേട്ടം കൈവരിച്ചിട്ടുള്ള ഹരികൃഷ്ണനെ പോലുള്ള വ്യക്തികൾ കൂടുതലുണ്ടാകട്ടെ എന്ന് ഞങ്ങളൊക്കെ ഏറെ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ഹരികൃഷ്ണന് ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് നീങ്ങാനും ഒരുപാട് മേഖലകളിൽ ഉയർന്ന വിജയവും ഉയർന്ന നേട്ടവും കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കാം.
പൊറത്തിശ്ശേരി മണ്ഡലം ഒമ്പതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി.
മുൻ K P C C general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി നിഷ അജയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, കോൺഗ്രസ് മണ്ഡലം president P K Bhasi, block general സെക്രട്ടറിമാരായ റോയ് പൊറത്തൂക്കാരൻ, എം ആർ ഷാജു, ഭരതൻ പൊന്തേങ്കണ്ടത്ത്, മണ്ഡലം സെക്രട്ടറി ബാബു താഴത്ത് വീട്ടിൽ, T V Haridas, booth president P V Krishnan, Sunil എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.